Arrivals Men Apparels near Town Square, Wandoor.
സർക്കാരിന്റെ അസഹിഷ്ണുതയിൽ ഇരുളടയുന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. പ്ലസ് വൺ ബാച്ച് വിഷയത്തിൽ രാഷ്ട്രീയ വിവേചനം കാണിക്കുന്ന സർക്കാർ സമീപനത്തിനെതിരെ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരുമ്പോൾ അവരെ കൈപ്പിടിച്ചുയർത്തുന്നതിന് പകരം നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുയർത്തി.
കണ്ടമാനം സീറ്റ് കുറവുണ്ട്, കുറച്ചൊന്നുമല്ല. കണ്ടമാനം ആയിരക്കണക്കിന് സീറ്റിന്റെ കുറവാണ് ഇവിടെ ഉള്ളത്, കുറച്ചൊന്നുമല്ല. എന്തൊരു ന്യായമാണ്! ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോ? നന്നായി പഠിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾ പാസ്സായി വരുമ്പോ ആ ഒരു സീറ്റിന് വേണ്ടി കേഴുകയാണ്. എന്നിട്ട് കോടതിയിൽ പോവാണ്. കോടതിയിൽ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾക്ക് പരാതി കിട്ടിയില്ല എന്നാണ്. സീറ്റ് പഠിച്ച് പാസ്സായി കുട്ടികൾക്ക് അവസരം കൊടുക്കേണ്ട ഗവൺമെന്റ് എന്തിനാ പരാതിക്ക് വേണ്ടി കാക്കുന്നു എന്ന് കോടതി ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതൊരു ന്യായമില്ല, ഒരു സംശയം വേണ്ട. ഗവൺമെന്റ് തിരിഞ്ഞു നിന്ന് ഞങ്ങൾ തരൂല എന്ന് പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ നിങ്ങളിരിക്കുന്ന സീറ്റിൽ നിന്ന് നിങ്ങളെ ഗവൺമെന്റിനെ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞയക്കും എന്നുള്ളതാണ് അതിനുള്ള ശിക്ഷ വരാൻ പോകുന്നത്. ഒരു സംശയം ആർക്കും വേണ്ട. സമരത്തെയും മറികടന്നാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സീറ്റുകൾ കൊടുക്കാറുള്ളത്. ഈ വലിയ താമസമൊന്നുമില്ല, ആർക്കും ഒരു സംശയം വേണ്ട. UDF അധികാരത്തിൽ വന്ന് വരും, വന്നാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും, യാതൊരു സംശയം ആർക്കും വേണ്ട. പക്ഷെ ഇപ്പൊ പഠിക്കണ്ടേ കുട്ടികൾക്ക്? ഇപ്പൊ അധികാരത്തിൽ ഇരിക്കുന്നത് നിങ്ങളല്ലേ? അപ്പൊ ഇതിനുള്ള ഒരു പരിഹാരം നിങ്ങൾ കാണണ്ടേ? പരിഹാരം ഒരു കണ്ടേ പറ്റുള്ളൂ. എന്നോട് ഇന്നലെ പത്രക്കാർ ചോദിച്ചു, ഇതൊക്കെ എന്ന് പറഞ്ഞത് എന്താ ചോദിച്ചെന്ന് വെച്ചാൽ കൊടുക്കൂലെന്നാണല്ലോ പറയുന്നത്, പിന്നെന്താ ചെയ്യാറ്? അങ്ങനെ ഉണ്ടോ ഒരു നയം? അങ്ങനെ ഒരു നയമില്ലല്ലോ. ജനങ്ങളെ നോക്കി അവർ ന്യായമായ കാര്യങ്ങൾ പറയുമ്പോ ജനാധിപത്യ സംവിധാനത്തിൽ നിങ്ങൾക്ക് തരൂലാന്നാ പറയുന്നത്, ഞങ്ങളെന്താ ചെയ്യാ?
ആരെങ്കിലും ചോദിക്കാറുണ്ടോ?
ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമർ അറക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് എംഎൽഎ, മുസ്ലിം ലീഗ് സംസ്ഥാന vice president C P Saithalavi, secretary Abdurahiman Randathani, Nalakath Soopy, P K Abdul Rab, Suhara Mambad, advocate M Rahmathulla, എംഎൽഎമാരായ advocate U A Latheef, Manjalamkuzhi Ali, Kurukkoli Moideen, Muslim youth league ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി കെ ഫൈസൽ ബാബു, MSF സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ അഷ്റഫ് കോക്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.